ഇവിടെ മാത്രമേ ഉള്ളൂ. പെൻഷൻ ബാധ്യത എന്ന് പറയുന്നത് ശമ്പളത്തെക്കാൾ കൂടുതലാണ്. മാത്രമല്ല, നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം, K S R T C pension പറ്റിയ ആളുകൾ തന്നെ, കെ എസ് ആർ ടി C ജോലി ചെയ്ത് അതിനെ അതിനെ ആശ്രയിച്ച് ജീവിച്ചവർ തന്നെ പുറത്തു വന്നിട്ട് ചിലര് നിയമം പഠിക്കുന്നു അതിന് ശേഷം, അല്ലെങ്കിൽ ജോലി ഇരിക്കുമ്പോൾ നിയമം പഠിക്കുന്നു, ഈവനിങ് ക്ലാസ്സിലൊക്കെ പോയി പഠിക്കുന്നു. എന്നിട്ട് വന്ന് ഈ കോടതിയിൽ ഹൈക്കോടതിയിലൊക്കെ വന്ന് വെറുതെ കേസ് കൊടുക്കും, കോടാനു കോടി രൂപ. ഞാൻ എന്നും പ്രാർത്ഥിക്കും, ദൈവമേ ഇന്ന് ഉറങ്ങുന്നതിന് മുമ്പ് കോടതി വിധിയൊന്നും വരല്ലേ എന്ന് പ്രാർത്ഥിക്കും. കാരണം അറുപത് കോടി, എഴുപത് കോടി, എൺപത് കോടി, നൂറ് കോടി രൂപ കൊടുക്കാനുള്ള ഉത്തരവുകൾ ഇനി വായിക്കുക. ആരാ ഇതിനകത്ത് വെളിയിൽ നിന്നുള്ള ആളാന്ന് വിചാരിക്കരുത്, നാട്ടുകാരല്ല, നാട്ടുകാരല്ല. ഇതിൽ തന്നെ ജോലി ചെയ്ത് ഇതിലെ ശമ്പളം പറ്റി, ഇതിന്റെ പെൻഷൻ പറ്റി, ഇതിന്റെ എന്നെ ആനുകൂല്യങ്ങൾ ഏറ്റുവാങ്ങി, ഇതിനെ ചെയ്യാവുന്ന വിധത്തിലൊക്കെ നശിപ്പിച്ചിട്ട് പുറത്തു പോയി വീണ്ടും ഇതിനെ വയസ്സ് കാലത്ത് ഇതിനെ ആക്രമിക്കാൻ വെറുതെ കേസ് കൊടുക്കും. സുപ്രീം കോടതി വരെ കേസ് കൊടുക്കുക, വേറെ കാര്യം പിരിവങ്ങ് എടുക്കും, ഒരു രണ്ടായിരം രൂപ വെച്ച് എല്ലാവരും അങ്ങ് പിരിവെടുക്കും, എന്നിട്ട് അങ്ങ് കേസ് കൊടുക്കുക. കേസ് കൊടുത്ത് എന്നാൽ K S R T C correct ആയിട്ട് ഇതിന്റെ കൃത്യമായ രേഖകൾ ബഹുമാനപ്പെട്ട കോടതി മുമ്പ് ഹാജരാക്കത്തില്ല. ഈ അടുത്ത കാലത്ത് ഒരു കേസ് കൊടുക്കാൻ പരിപാടിയുണ്ട് എന്ന് വിവരം കിട്ടി. അതുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലും എടുക്കൂ എന്ന് ഞാൻ നിർദ്ദേശിച്ചു. നമ്മൾ ആലോചിക്കണം കേട്ടോ, എന്താ ഇതിനകത്ത് എന്താ ഇതെങ്ങനെ ഇവിടെ എത്തിയെന്ന് അറിയാതെ ഇവിടെയുള്ള ജനങ്ങൾ ഇരിക്കാൻ പാടില്ല. ഒരു കേസ് കൊടുക്കാൻ പോകുന്നു എന്നൊരു സൂചനയില്ല. അപ്പൊ ഞാൻ K S R T C M D പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഫയലെല്ലാം എടുത്ത് റെഡിയാക്കിക്കോ, കേസിന് പോകുമ്പോൾ അപ്പൊ തന്നെ നമ്മളും കോടതിയിലെത്തണം, രേഖകൾ കൃത്യമായി കോടതിയിൽ ഹാജരാക്കി നമുക്ക് ഈ കേസ് എതിർക്കാം, നേരിടാൻ പറ്റും. അപ്പൊ എന്താ ഒരു ഒരു സംഭവം വേണ്ട എന്ന് എഴുതി തന്നൊരു ഡോക്യുമെന്റ് അടക്കം ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കേസിൽ ഒരു കാരണവശാലും ഒരു സാധ്യതയില്ല. എന്ത് ചെയ്തു? ഇതുമായി ബന്ധപ്പെട്ട സർവ്വരേഖകളും തപ്പും ഒന്ന് കാണാൻ എല്ലാം മോഷ്ടിച്ചു മാറ്റി, ഇതെല്ലാം അടിച്ചു മാറ്റി അവിടുന്ന്, ഇതെല്ലാം അടിച്ചു മാറ്റി. ഇപ്പൊ ഇടത്ത കാലത്താണ്, കഴിഞ്ഞ രണ്ടു മൂന്ന് മാസം മുമ്പാണ് ഈ രേഖയെല്ലാം അടിച്ചു മാറ്റി എന്ന് ഉറപ്പുവരുത്തിയിട്ട് കോടതിയെ സമീപിക്കും. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഒരു രേഖയില്ല, നമ്മൾ കോടതി ചെന്ന് കൈ മലത്തി നിൽക്കും. എന്താ രേഖ വല്ലോട്ടെന്ന് ചോദിച്ചാൽ കയ്യിലെ രേഖ മാത്രമേ ഉള്ളൂ. ശങ്കരാടിച്ചേട്ടൻ കാണിച്ചാൽ മതി, കയ്യിലെ രേഖ മാത്രമേ കാണത്തുള്ളൂ. നമ്മള് ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്യും, ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തേക്കാൻ പറഞ്ഞു. രേഖകൾ കാണാൻ റെക്കോർഡുകൾ മോഷ്ടിച്ചു. ആരോ ആരാണെന്ന് കണ്ടുപിടിക്കേണ്ട പോലീസാണ്. ഇന്റേണൽ വിജിലൻസിനെ അന്വേഷിക്കാൻ ഏർപ്പാട് ചെയ്തു. തിരുവനന്തപുരത്തെ ചീഫ് ഓഫീസിലിരിക്കുന്ന ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ സാധനം മോഷണം പോയി എന്നൊരു കേസ് കൊടുക്കാൻ പറ്റും. നിങ്ങൾ അത്ഭുതപ്പെടേണ്ട, നാല് ദിവസത്തിനുള്ളിൽ എല്ലാ സാധനവും ഓഫീസിൽ തിരിച്ചു വന്നു. ഈ സാധനം മുഴുവൻ എടുത്ത് കസ്റ്റഡി വെച്ച് പൂട്ടി കേസിനൊട്ട് പോയതുമില്ല. അപ്പൊ ഇതാണ് പരിപാടി. കേസിന് പോകുന്നതിന് മുമ്പേ സർവ്വ സാധനങ്ങളും റെക്കോർഡുകളും മോഷ്ടിച്ചു മാറ്റി. ഇത് കെ എസ് ആർ ടി ജീവനക്കാർക്ക് വേണ്ടിയിട്ട് കേസാന്ന് വിചാരിക്കരുത്. സുപ്രീം കോടതിയിൽ ഒരു ടയർ കമ്പനിക്കാരന്റെ കേസ് നടക്കുന്നു. ഈ കേസിലെ സർവ്വരേഖകളും മോഷ്ടിച്ചു മാറ്റി. ഹൈക്കോടതിയിൽ കേസ് തോറ്റ് K S R T C കോടിക്കണക്കിന് രൂപ കൊടുക്കേണ്ട ഒരു സ്ഥിതിയിൽ ഡൽഹിയിലെത്തുമ്പോൾ സാധനം തിരുവനന്തപുരത്ത് പ്രത്യക്ഷപ്പെട്ടു. ഈ സാധനം കൊണ്ട് സുപ്രീം കോടതി കൊടുക്കുമ്പോ ഇത് ഇത്ര നാളോടെ വെച്ചിട്ട് താഴത്തെ കോടതി കാണിക്കാത്ത കൊണ്ടുപോകുന്നു പറയും. താഴത്തെ കോടതിയിൽ കേസ് നടക്കുമ്പോൾ ഈ സാധനം മുഴുവൻ ഒളിവിലായിരുന്നു.
ഞാൻ താഴെയെല്ലാം തോറ്റ് മേളിലെത്തി K S R T C. ഇനി കെ എസ് ആർ ടി കോടിക്കണക്കിന് രൂപ ഈ കമ്പനിക്കാരന് കൊടുക്കണം എന്ന് വിധി വരുന്ന സമയത്ത് അവിടെ ചെന്നപ്പോൾ എല്ലാ സാധനവും തിരുവനന്തപുരത്ത് പ്രത്യക്ഷപ്പെട്ടു. ഇതെല്ലാം വാരിക്കൊണ്ട് സുപ്രീം കോടതി ചെല്ലുമ്പോൾ കോടതി ചോദിക്കുക, ഇത് ഇതുവരെ ഇവിടെ വെച്ചിരുന്നു, താഴത്തെ കോടതി കാണിച്ചില്ല, കൊണ്ടുപോകാൻ പറയുക, ഓടിച്ചു വിടുക. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇതെങ്ങനെ നശിച്ചു എന്ന് നമ്മളെ വിചാരം ഈ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും കുഴപ്പം കൊണ്ടാണ്, അല്ലെങ്കിൽ നാട്ടുകാരുടെ കുഴപ്പം കൊണ്ടാണ് എന്നൊന്നും ധരിക്കരുത്. ഇതിന്റെ പ്രധാന നാശത്തിന്റെ കാരണം എന്ന് പറയുന്ന ഈ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇതിനകത്ത് പുറത്തു പോയിട്ട് ദ്രോഹിക്കുന്നവർ, ഇതിനകത്തിരുന്നുകൊണ്ട് ഇതിലെ സാധനങ്ങൾ മോഷ്ടിച്ചിട്ട് കള്ളക്കേസുകൾ കൊടുത്ത് കോടതി വിധി വാങ്ങിക്കൊണ്ട് നമ്മളെ നശിപ്പിക്കുന്നവർ. ഒരു താഴത്തെ കോടതിയിലെ കേസിലെ ഒരു കേസിനും ഒരു പിന്നെ രാഷ്ട്രീയ പാർട്ടികൾ മാറി മാറി വരുമ്പോൾ പൂച്ചിനെ ഉണ്ണിയാങ്ങൾക്ക് കൊള്ളാത്ത വക്കീലന്മാരെ വെച്ചു കൊടുക്കും. കേരളത്തിൽ ഏത് കേസും തോറ്റു പോകുന്ന വക്കീലന്മാരെ ഒരു രക്ഷയും ആരും നാട്ടുകാരും ഒരു കേസ് കൊടുക്കാത്ത വക്കീലിനെ വക്കീലാക്കി കൊടുക്കും. ഇങ്ങനെ ഇത് നശിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പരിപാടി എം എൽ എ എന്നെ ഉദ്ഘാടനം ചെയ്താൽ മതി, ഞാൻ വരണ്ട എന്ന് പറഞ്ഞു.